ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ ഹെൽത്തിയുമായ എള്ളുണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. രണ്ട് സ്പെഷ്യലായ ചേരുവകൾ ചേർത്ത് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ അടിപൊളി എള്ളുണ്ട നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുത്താലോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു എള്ളുണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ ഞാൻ 2 കപ്പ് എള്ള് ഒരു പാനിലേക്കിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കടയിൽ നിന്നും എള്ള് മേടിക്കുമ്പോൾ അതിൽ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇത് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത എള്ളാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന സമയത്ത് കഴുകി നന്നായി തന്നെ ഒന്ന് ഒരു അരിപ്പയിലിട്ട് വെള്ളം വാർത്ത് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 4 ഏലക്കയും ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവുമാണ് കേട്ടോ. ഇതും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ എള്ളുണ്ടയ്ക്ക് നല്ലൊരു സ്പെഷ്യൽ രുചിയാണ്. ചില ബേക്കറിയിൽ നിന്നൊക്കെ ഇതുപോലത്തെ എള്ളുണ്ട നമുക്ക് കഴിക്കാൻ കിട്ടാറുണ്ട്. എള്ള് ഇതുപോലെ വറുക്കുമ്പോൾ അധികം കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ എള്ളുണ്ടയുടെ ടേസ്റ്റ് തന്നെ മാറിക്കിട്ടും. ഇനി ഇത് ഒരു പൊട്ടണ സൗണ്ട് പോലെ കേൾക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ 1 കപ്പ് നാളികേരം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം ഇതുപോലെ വറുത്തെടുത്താൽ നമ്മൾ പുറത്ത് എള്ളുണ്ട ഉണ്ടാക്കി വെച്ചാലും കേടാവാതിരിക്കും. ഇവിടെ ഇതാ എള്ളും നാളികേരമൊക്കെ ഒന്ന് ചൂടാറാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അച്ച് ശർക്കരയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന എള്ളും നല്ല ജീരകത്തിന്റെയും ഏലക്കായുടെ മിക്സ് ഒന്ന് മിക്സിയിലൊന്ന് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന നാളികേരം കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് എല്ലാം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ സ്പെഷ്യലായിട്ട് നെയ്യോ ഒന്നും വേണ്ട, കാരണം ഈ എള്ളിൽ തന്നെ കുറച്ച് നെയ്യൊക്കെ ഇറങ്ങുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു അച്ച് ശർക്കര ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതുപോലെ നമുക്ക് ഓരോ ബോൾസാക്കി മാറ്റിയെടുക്കാം. 40 കഴിഞ്ഞ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ നല്ലൊരു ഹെൽത്തിയായ ഫുഡാണ് കേട്ടോ എള്ള്. അപ്പോൾ ഇതുപോലെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെയധികം ഇഷ്ടത്തോടു കൂടി തന്നെ അവർ കഴിക്കുന്നതാണ്. ഇവിടെ ഇതാ ഞാനൊരു എള്ളുണ്ട ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, വളരെയധികം സോഫ്റ്റായ നമ്മൾ എടുക്കുമ്പോൾ താഴേക്ക് പൊട്ടിപ്പോവുകയൊന്നും ചെയ്യുന്നില്ല. ഇന്നത്തെ എള്ളുണ്ടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.